അപ്പൊ നിങ്ങൾ ബുക്ക് ചെയ്ത് ഇവിടെ വരുത്തിച്ചിട്ട് കാര്യം അന്വേഷിക്കണം.
വരുത്തിച്ചിട്ട് ഞാൻ അതിനെന്നെ വിളിച്ചു വരുത്തിയതാണ് ആണ്.
ആ ആയിക്കോട്ടെ. ആ
കോഴിക്കോട് പറ്റില്ല, കോഴിക്കോട് ഞങ്ങൾ ഇങ്ങനെ uber ഓടിക്കാൻ സമ്മതിക്കില്ല, ആ രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആൾ ചെയ്തിരുന്നത്.
ബുദ്ധിമുട്ടിച്ചങ്ങാണ്ട് നിങ്ങൾ വലിയ തിരക്ക് എന്നിട്ട് നിങ്ങൾക്ക് ഡയലോഗ് അടിക്കല്ലേ?
ബുദ്ധിമുട്ടിച്ചെന്നാണ്, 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 ബുദ്ധിമുട്ടിച്ചെന്നാണ്.
ആയിക്കോട്ടെ, ഓ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നോ ഇഷ്യൂ.
ഇനിയും ബുദ്ധിമുട്ടിക്കൂ, ഇനിയും ബുദ്ധിമുട്ടിക്കും. ഒരുപാട് നമ്പറിൽ ഇതേപോലെ ബുക്ക് ചെയ്തൂടെ, ബുക്ക് ചെയ്തൂടെ?
ബുദ്ധിമുട്ടിക്കണ ആയിക്കോട്ടെ.
നമ്മൾ നാട്ടിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രവാസ ജീവിതം ഒഴിവാക്കിയപ്പോൾ നാട്ടിലെത്തിയത്. ഇപ്പം ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മളെങ്ങനെയാണ്
ഒരു കുഴപ്പമില്ല.
പിന്നെ നാളെ ഇല്ലേ നിങ്ങളും ഡൗൺലോഡ് ചെയ്യും, നിങ്ങളും ചെയ്യും, നിങ്ങളും യൂസ് ചെയ്യും.
ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നുണ്ടോ ഇല്ല എന്നുള്ള ഇജ്ജല്ലല്ലോ തീരുമാനിക്കണ്ടേ.
അത് പിന്നെ ഞാൻ ഓടുന്നുണ്ടോന്ന് നിങ്ങളല്ലല്ലോ തീരുമാനിക്കണ്ടേ.
അത് ഞമ്മക്ക്
കൂടുതൽ ഫെയർ വാങ്ങിയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അതിനെ കൊണ്ടായിരിക്കും. കാരണം വെച്ചാൽ ഇവിടെ മീറ്റർ ഇടാണ്ട് ഓടുന്ന ഒരുപാട് ഡ്രൈവേഴ്സ് ഉണ്ട്.
എന്തിനാണ്?
അതന്നാണ് എന്റെ പ്രശ്നം.
എനിക്കതിന്റെ ആവശ്യമില്ല.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അങ്ങനെ തന്നെയല്ലേ?
എനിക്ക് തിന്നാൻ വേണ്ടിട്ട് ഞാൻ പണിയെടുത്ത് ജീവിക്കുന്നത്, അല്ലാണ്ട് എനിക്കൊരു സംഘടനയുടെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? അങ്ങനെ തന്നെയാണ്, എനിക്കൊരു സംഘടനയുടെ ആവശ്യമില്ല.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആദ്യം uber വന്നപ്പോൾ ആദ്യം പണ്ട് കാളവണ്ടിയായിരുന്നു, ഇപ്പോൾ ബസ് മോട്ടോർ വെഹിക്കിൾസ് ഒക്കെ ആയില്ലേ. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാം മാറിക്കൊണ്ടിരിക്കും. മാറണല്ലോ, കാലത്തിനനുസരിച്ച് മാറണ്ടേ.
നമസ്കാരം. കാലം മാറുന്നതനുസരിച്ച് ഇനിയും മാറാൻ തയ്യാറാവാത്തൊരു വലിയ വിഭാഗം ആളുകൾ നമ്മുടെ ടാക്സി ഡ്രൈവർമാർക്കിടയിലുണ്ട്. അവരാണ് ഇത്തരത്തിൽ ഓൺലൈൻ ടാക്സികൾക്കെതിരായിക്കൊണ്ട് വലിയ ആക്രമണവും അതുപോലെ തന്നെ ഭീഷണിയൊക്കെ മുഴക്കി രംഗത്ത് വരുന്നത്. ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നഗരത്തിലും സമാനമായ ഒരു സംഭവം ഉണ്ടാവുകയുണ്ടായി. ഒരു വ്യക്തി കോഴിക്കോട് കോടതിയുടെ പരിസരത്ത് വെച്ച് ഇത്തരത്തിൽ uber ഓട്ടോ ബുക്ക് ചെയ്യുന്നു. ഓട്ടോ ഡ്രൈവർ ബുക്കിംഗ് സ്വീകരിച്ച് ദൂരത്തുനിന്ന് ഓടി ട്രിപ്പ് എടുക്കുന്നതിനായിട്ട് എത്തിച്ചേരുന്നു. എന്നാൽ അവിടെ വെച്ച് ഈ ബുക്ക് ചെയ്ത വ്യക്തി ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും വീഡിയോ എടുത്തുകൊണ്ട് താൻ ഗ്രൂപ്പിലിട്ട് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ആ സമയത്ത് നമ്മുടെ ഓട്ടോറിക്ഷ ഡ്രൈവറും ഇത്തരത്തിൽ ഇത് വീഡിയോ പകർത്തുകയുണ്ടായി. അദ്ദേഹം അത് തന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ പങ്കുവെക്കുകയും ചെയ്തു. നമുക്ക് ആ ദൃശ്യം ഒന്ന് കാണാം.
പറഞ്ഞോളി.
വീഡിയോ എടുത്തു.
നിങ്ങൾ പറഞ്ഞോളി, പറഞ്ഞോളി.
അതായത് ഞാൻ ഇതിപ്പോ uber ഓട്ടോറിക്ഷ ബുക്ക് ചെയ്തപ്പോ വന്ന ആളാണോ?
ആ
അല്ലേ?
ആണ് ആണ് ആണ്.
അല്ലേ? അത് ഇവിടെ uber എന്നുള്ള സമ്പ്രദായം വരുത്തിച്ചിട്ട് ഞാൻ അതിനെന്നെ വിളിച്ചു വരുത്തിയതാണ് ആണ് അല്ലേ?
എന്നെ ഇപ്പൊ നിങ്ങൾ ബുക്ക് ചെയ്ത് ഇവിടെ വരുത്തിച്ചിട്ട് കാര്യം അന്വേഷിക്കണം. ആ ആയിക്കോട്ടെ. ആ ആ ഇതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഈ വീഡിയോ ഗ്രൂപ്പിൽ ഇടാൻ പോവാണ്.
ആയിക്കോട്ടെ.
എന്റെ വണ്ടിന്റെ നമ്പറും ഡീറ്റെയിൽസും ഉള്ള
ഓ നിങ്ങളിതാ, നിങ്ങൾ ഗ്രൂപ്പിൽ മാത്രമല്ല, നിങ്ങൾ എന്ത് വേണം ചെയ്തോളി. എനിക്കിത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാലോ.
ആ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യണം.
ഓക്കെ, അത് No problem.
ഒരു കുഴപ്പമില്ല.
പിന്നെ നാളെ ഇല്ലേ നിങ്ങളും ഡൗൺലോഡ് ചെയ്യും, നിങ്ങളും ചെയ്യും, നിങ്ങളും യൂസ് ചെയ്യും.
ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നുണ്ടോ ഇല്ല എന്നുള്ള ഇജ്ജല്ലല്ലോ തീരുമാനിക്കണ്ടേ.
അത് പിന്നെ ഞാൻ ഓടുന്നുണ്ടോന്ന് നിങ്ങളല്ലല്ലോ തീരുമാനിക്കണ്ടേ.
അത് നമുക്ക് നോക്കാലോ.
ആ എന്നാ വണ്ടി കാലടിക്ക്, കാലടിക്ക്, വണ്ടി കാലെടുത്തോളി, വണ്ടീന്ന് കാലെടുത്തോളി.
നമുക്ക് തീരുമാനിക്കാലോ. ഞാൻ കാലിച്ചതിനെ കൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ആ വണ്ടി കാലെടുത്തോളി. ആ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഇതിന്റെ വണ്ടിയാ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ വണ്ടിയാ കേട്ടോ.
ഓക്കെ, ആയിക്കോട്ടെ. ഇജ്ജ് പൈസ കൊടുത്ത് വാങ്ങിയ മുതല് ഇങ്ങനെ മറ്റുള്ള ഈ uber ഓടുന്ന ശരിയുള്ള ഏർപ്പാടാണോ?
ആ ഞാൻ എന്ത് എന്താ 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 ശരിയില്ലാത്ത ഏർപ്പാട് പറഞ്ഞോണ്ടാ?
ആയിക്കോട്ടെ, ഒരു തെറ്റില്ലല്ലോ, ഒരു തെറ്റില്ലല്ലോ.
എന്താ ഞാൻ ചെയ്തത് തെറ്റ് പറഞ്ഞോണ്ടാ? എന്താ നിങ്ങൾ 200 300 വാങ്ങുന്നിടത്ത് ഞാൻ 150 റുപ്യ കസ്റ്റമറെ കൊണ്ടുവന്നുണ്ട്. ആ എവിടെയായാലും പറയട്ടെ, നിങ്ങൾ കത്തി വെക്കുന്ന പൈസക്ക് ഞാൻ കറക്റ്റ് നല്ല മാന്യമായിട്ട് പണിയെടുത്താ ജീവിക്കുന്നത്.
എവിടേക്ക് എവിടേക്ക്? ഞാൻ 200 300 ഇവിടെ മീറ്റർ ഇട്ട് അല്ലാതെ ഒരാളും ഇവിടെ വണ്ടി ഓടണില്ല.
ഞാൻ മാന്യമായിട്ട് പണിയെടുത്തിട്ടാണ് മാന്യമായിട്ട് പണിയെടുത്ത് ജീവിക്കുന്നത്.
ഇജ്ജ് മാന്യമായിട്ടാണോ ഇല്ല എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇത് നാളെ നിങ്ങളെല്ലാവരും ഡൗൺലോഡും ചെയ്യും, നിങ്ങളൊക്കെ യൂസും ചെയ്യും. അന്നും ഞാൻ ഈ വീഡിയോ ഞങ്ങൾക്ക് എടുക്കി കാണിക്കുന്നു തരും കേട്ടോ.
നോക്കാം നമുക്ക്. ആയിക്കോട്ടെ കേട്ടോ. അതിന്റെ മുന്നേ ഇത് എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം.
നിങ്ങൾ യൂസ് ചെയ്യും, ഒരു സീനും ഇല്ല. നിങ്ങളെന്താ നിങ്ങളെ കൊണ്ട് പറ്റുന്ന നിങ്ങൾ ചെയ്യേ, ഒരു സീനും ഇല്ല കേട്ടോ.
ആയിക്കോട്ടെ, ഇജ്ജ് പോയിക്കോ.
നിങ്ങളെ പേരെന്തേലും പേര് പറയാൻ പറ്റുമോ?
എന്റെ പേര് ജംഷീർ എന്നാണ്.
ജംഷീർ.
ഓക്കെ, എന്റെ പേര് ജിത്തു.
അന്റെ പേര് ജിതിനല്ലേ?
ആ ജിതിൻ, ജിതിൻ.
ജിതിനല്ലേ?
ആ എന്റെ ആ കേട്ടോ, കാണിക്കണേ.
ഓക്കെ. ഈ വണ്ടി ഫീൽഡിൽ എത്ര കൊല്ലായി?
ഞാൻ 2 കൊല്ലമായിട്ടുള്ളൂ, രണ്ടേ രണ്ട് കൊല്ലമായിട്ടുള്ളൂ.
2 കൊല്ലമായിട്ടുള്ളൂ. ആ, ഞാനൊരു 10 കൊല്ലായി വണ്ടി ഫീൽഡിലുണ്ട്.
ആ അതിനിപ്പോ എന്താ ഞാൻ എന്താക്കണോ? അതിനിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്?
അതിന്റെ മുന്നേ വന്ന സമ്പ്രദായം അത്.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ 10 20 കൊല്ലമായിക്കോളി, വണ്ടി വണ്ടിയാണ്, ഓടിക്കാൻ അറിയുന്നവന് ഓടിക്കുക, പണിയെടുക്കാൻ അറിയുന്നവന് പണിയെടുക്കുക.
അതാണ് പറഞ്ഞത്. ആ, ഓടിക്ക, പക്ഷെ കൂട്ടത്തിൽ നിന്നുങ്ങാണ്ട് ചതിക്കാൻ നിൽക്കരുത്.
ഏത് കൂട്ടത്തിലും ഞാൻ ഒരു കൂട്ടത്തിലും ഇല്ല, ഒരു സംഘടനയിലും ഇല്ല, ഒന്നിലും ഇല്ലാത്ത ഒരാളെ ഞാൻ.
അതെന്നാണ് എന്റെ പ്രശ്നം, അതെന്നാണ് എന്റെ പ്രശ്നം.
എന്തിനാണ്? എനിക്കതിന്റെ ആവശ്യമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനെ തന്നെയല്ലേ?
എനിക്ക് തിന്നാൻ വേണ്ടിട്ട് ഞാൻ പണിയെടുത്ത് ജീവിക്കുന്നത്, അല്ലാണ്ട് എനിക്കൊരു സംഘടനയുടെ ആവശ്യമില്ല. മനസ്സിലായി? അങ്ങനെ തന്നെയാണ്, എനിക്കൊരു സംഘടനയുടെ ആവശ്യമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇജ്ജ് പോയിക്കോ.
എനിക്ക് ഗവൺമെന്റ് പെർമിഷൻ തന്നിട്ടുണ്ട്, എനിക്ക് ലൈസൻസ് തന്നിട്ടുണ്ട്, വണ്ടി എടുക്കാനുള്ള പെർമിഷൻ ഉണ്ട്.
ആ
ഞാൻ ഇന്ത്യൻ പൗരനുമാണ്, എനിക്ക് ചെയ്യാനുള്ള അവകാശമുണ്ട്, ഞാൻ പണിയെടുത്ത് ജീവിക്കുകയാണ്.
ആ ഓക്കെ, ആയിക്കോട്ടെ. ഇജ്ജ് ഓടിക്കോ, ഇജ്ജ് ഓടിക്കോ, ഓടിക്കോ.
ആയിക്കോട്ടെ കേട്ടോ, പേടിപ്പിക്കരുതേ, പേടിപ്പിക്കരുതേ കേട്ടോ, പേടിപ്പിക്കരുതേ കേട്ടോ, പേടിപ്പിക്കരുതേ, പേടിപ്പിക്കരുത് കേട്ടോ.
പേടിപ്പിക്കാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്ത് കാണിച്ചു, ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്ത് കാണിച്ചു തരാം.
വേറെ ആരെയും പേടിപ്പിച്ചോളൂ കേട്ടോ, കേട്ടോ.
ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്ത് കാണിച്ചു തരാം സ്നേഹിതാ.
ആയിക്കോട്ടെ, പേടിപ്പിക്കരുത്.
പേടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഒരാളെ ബുദ്ധിമുട്ടിച്ചും കണ്ട് നിങ്ങൾ വലിയ തിരക്ക് എന്നിട്ട് നിങ്ങൾക്ക് ഡയലോഗ് അടിക്കല്ലേ?
ആ, ബുദ്ധിമുട്ടിച്ചെന്നാണ്, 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 ബുദ്ധിമുട്ടിച്ചെന്നാണ്.
ആയിക്കോട്ടെ, ഓ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നോ ഇഷ്യൂ.
ഇഞ്ഞും ബുദ്ധിമുട്ടിക്കൂ, ഇഞ്ഞും ബുദ്ധിമുട്ടിക്കൂ. ഒരുപാട് നമ്പറിൽ ഇതേപോലെ ബുക്ക് ചെയ്തൂടെ?
ബുദ്ധിമുട്ടിക്കണേ, ആയിക്കോട്ടെ, ബുദ്ധിമുട്ടിച്ചോളി, ആയിക്കോട്ടെ.
ബുക്ക് ചെയ്തൂടെ? അനക്ക് ബുദ്ധിമുട്ടാവൂലേ?
അത് നിങ്ങൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാവരുത്, ഒരു ബുദ്ധിമുട്ടാവരുതേ കേട്ടോ, കേട്ടോ.
ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ലേ?
പേടിപ്പിക്കരുത്. നാളെ നിങ്ങളും ഈ uber ഡൗൺലോഡ് ചെയ്യൂ, നാളെ നിങ്ങളും ഓടും, ഈ കണ്ട ഓട്ടോക്കാരൊക്കെ ഓടും കേട്ടോ. ഇത് കുറെ കണ്ടതാ ബോസ് കേട്ടോ. ആ ആ അപ്പൊ ഞാൻ ഓടുന്ന എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഓടുന്ന നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഓടുന്ന നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഞാൻ ഓടുമ്പം uber ഡൗൺലോഡ് ചെയ്ത് ഓടുമ്പോ ബുക്ക് ചെയ്യും. ഞാൻ ഓടുമ്പോഴല്ലേ, ഞാൻ ഓടുന്ന ഇല്ല എന്നുള്ളത് നോക്കാം.
ഞാൻ ഓടുന്ന നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഓടും എന്റെ ഇഷ്ടത്തിന് കേട്ടോ.
അന്റെ ഇഷ്ടത്തിന് ഓടുന്നുള്ള കോഴിക്കോട് ഓടാൻ കഴിയില്ല, ഊബറിൽ ഓടാൻ കഴിയില്ല.
ഞാൻ ഓടും, ആയിക്കോട്ടെ. കോഴിക്കോട് ഓടും, കോഴിക്കോട്, ഞാൻ കോഴിക്കോട് ജനിച്ചു വന്ന വ്യക്തി, ഞാൻ ഇവിടെയാണ് ജീവിക്കുന്നത്, ഞാൻ ഇവിടെ തന്നെ ഓടും. എനിക്ക് ഗവൺമെന്റ് പെർമിഷൻ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഓടും കേട്ടോ.
ആയിക്കോ മോനെ, ഓടിക്കോ, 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 ആയിക്കോട്ടെ.
എന്നെ പേടിപ്പിക്കരുതേ, വേറെ ആരും വെച്ച് പേടിപ്പിച്ചോ. ഒരു uber ഉണ്ടാക്കാൻ നടക്കുക, വിളിച്ചും കണ്ട് അപ്പൊ പേടിപ്പിക്കാൻ നടക്കുക.
ഇപ്പോൾ ആ വീഡിയോ എടുത്ത ഓട്ടോ ഡ്രൈവറായിട്ടുള്ള ജിതിൻ നമ്മളോടൊപ്പം ഉണ്ട്. ബ്രോ, ഇപ്പൊ കഴിഞ്ഞ ദിവസം കൃത്യമായിട്ട് പറഞ്ഞ 26-ാം തീയതിയാണ് ഇത്തരത്തിലൊരു മോശം അനുഭവം ഉണ്ടാവുന്നത് അല്ലേ? എന്താണ് സംഭവിച്ചതെന്ന് പറയാം.
സംഭവം പുള്ളിക്കാരൻ ഊബറിൽ ട്രിപ്പ് ബുക്ക് ചെയ്യായിരുന്നു. ബുക്ക് ചെയ്ത് ഞാൻ ആളെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് ആളെൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്നോട് പറയുകയാണ്, ഞാൻ ഈ ട്രിപ്പ് ക്യാൻസൽ ചെയ്യാണ്, നിങ്ങളൊക്കെയാണല്ലോ ഇവിടെ uber ഓടുന്നത്, അപ്പോൾ ഞാനത് എന്താ പറയുക നോട്ട് ചെയ്ത് ഗ്രൂപ്പിലിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് ഇത് കോഴിക്കോട് പറ്റില്ല, കോഴിക്കോട് ഞങ്ങളിങ്ങനെ uber ഓടിക്കാൻ സമ്മതിക്കില്ല, ആ രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആൾ ചെയ്തിരുന്നത്. ആ വീഡിയോയിൽ പറയുന്നുണ്ട് ആൾ കോഴിക്കോട് uber ഇത് സമ്മതിക്കില്ല, ഞാൻ ഈ ഗ്രൂപ്പിലിട്ട് കാണിച്ചു തരാം, എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ കാണിച്ചു തരാം എന്നുള്ള തരത്തിലുള്ള ഭീഷണിയും കാര്യങ്ങളൊക്കെയാണ് ആൾ ചെയ്തത്.
സത്യത്തിൽ നിങ്ങൾ നിയമത്തിന് വിധേയമായിക്കൊണ്ടല്ലേ നിങ്ങൾ ഈ uber ഓടിക്കുന്ന കാര്യങ്ങളൊക്കെ? കോഴിക്കോട് അങ്ങനെ നിരോധനം എന്തെങ്കിലും ഉണ്ടോ uber?
കോഴിക്കോട് നിരോധനം ഉള്ളതായിട്ടൊന്നും എനിക്ക് അറിയില്ല, അങ്ങനെയൊന്നും ഇല്ല. കാരണം അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഓടാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും.
ഞാൻ അതുകൊണ്ട് ഞാൻ പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, അപ്പം സ്പോട്ടിൽ തന്നെ പോയിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ തന്നെ പോലീസ്
നിരോധനമുള്ളതായിട്ടൊന്നും എനിക്ക് അറിയില്ല. ഇല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓടാൻ പറ്റില്ലല്ലോ.
അല്ല, അതാണ് കാരണം ഇവർ ഇങ്ങനെ വളരെ ആധികാരികമായിട്ട് നിങ്ങൾ ഓടാൻ പാടില്ല, എന്തോ ഇവർക്കെന്തോ ഒരു അധികാര സ്വരത്തിൽ പറയുമ്പം യാതൊരു നിരോധനവും, നിങ്ങൾ നിയമപരമായിട്ടാണ് നിങ്ങൾ ഓടുന്നത്. അപ്പൊ അതിന് ഇവരെന്തുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ ഇത്തരത്തിൽ ഈ ഒരു മോശമായ രീതിയിൽ പ്രതികരിക്കുന്നത്?
അത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ അവർക്ക് ഈ കൂടുതൽ ഫെയർ വാങ്ങിയിട്ട് ആളുകളെ കൂടുതൽ ഫെയർ വാങ്ങിയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അതിനെ കൊണ്ടായിരിക്കും. കാരണം വെച്ചാൽ ഇവിടെ മീറ്റർ ഇടാണ്ട് ഓടുന്ന ഒരുപാട് ഡ്രൈവേഴ്സ് ഉണ്ട്. മീറ്റർ ഇടാണ്ട്, കാരണം ജസ്റ്റ് അവരെ വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന ആളുകളെ നോക്കിയിട്ട് പൈസ വാങ്ങി ഓടുന്ന ആളുകളുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർക്ക്. ഇതാകുമ്പം കറക്റ്റ് പൈസ, കസ്റ്റമറും ഹാപ്പിയാണ്, ഡ്രൈവറും ഹാപ്പിയാണ്. ഞാൻ ഈ uber ഓടുന്നതിൽ വളരെ ഹാപ്പിയാണ്. കാരണം നല്ല പേയ്മെന്റ് അവർ തരുന്നുണ്ട്, കറക്റ്റായിട്ട് പേയ്മെന്റ് തരുന്നുണ്ട്, കസ്റ്റമറും ഹാപ്പിയാണ്. നമുക്കൊരു പ്രശ്നത്തിനോ ഫെയറിനോ നോർമലി ഓടുന്ന പോലെ തന്നെ ലാഭമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
നോർമലി ഓടുന്നതിനേക്കാളും ലാഭമുണ്ട്.
കാരണം വെച്ചാൽ ഇതിൽ തൃപ്തികരമല്ലാണ്ടൊന്നുമില്ല, നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഞാനും പോകുന്നത്. കസ്റ്റമറായിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നത്തിനും നിൽക്കേണ്ട ആവശ്യമില്ല. അവർ പറയുന്ന പൈസ അവർ ബുക്ക് ചെയ്യുമ്പോൾ അവർക്കൊരു പേയ്മെന്റ് ഇത്ര കൊടുക്കണമെന്നുണ്ട്, എനിക്കിത്ര വാങ്ങാന്നുള്ള കണ്ടീഷനിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് പോകുന്നതാണ്.
അപ്പൊ അതിനകത്ത് ആ വീഡിയോ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അവസാനം ജിതിൻ ബ്രോ പറയുന്നുണ്ട്, നാളെ ഒരു പക്ഷെ നീയും എന്ത് ചെയ്യേണ്ടി വരും, ഇതേ രീതിയിൽ നീ ഓടേണ്ടി വരും എന്നല്ലേ. അപ്പൊ പുള്ളി എന്താ
പുള്ളി അത് നീ നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. കാരണം ഇതിപ്പം ഇനി അങ്ങോട്ടൊക്കെ ഈ ടെക്നോളജി അല്ലേ, ടെക്നോളജി മാറിക്കൊണ്ടിരിക്കില്ലേ, ഇനിയിപ്പോൾ എല്ലാവരും ഇതന്നെ യൂസ് ചെയ്യാൻ തുടങ്ങും. ആദ്യം uber വന്നപ്പോൾ ആദ്യം പണ്ട് കാളവണ്ടിയായിരുന്നു, ഇപ്പോൾ ബസ് മോട്ടോർ വെഹിക്കിൾസ് ഒക്കെ ആയില്ലേ. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാം മാറിക്കൊണ്ടിരിക്കും. മാറണല്ലോ, കാലത്തിനനുസരിച്ച് മാറണ്ടേ. ഇവരിപ്പോ ഈ uber ഓടില്ല, എല്ലാവരും ഇപ്പോൾ എല്ലാ ആളുകളും ഇപ്പോൾ uber യൂസ് ചെയ്യാൻ തുടങ്ങി. കാരണം വെച്ചാൽ വീട്ടിന് മുറ്റത്ത് വണ്ടി വന്ന് അവരെ പിക്ക് ചെയ്ത് കൊടുക്കും. ആർക്കും നേരെ എന്താ പറയുക, സ്റ്റാൻഡിലേക്കോ ബസ് സ്റ്റോപ്പിലേക്കോ പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇത് വണ്ടിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് വീട്ടിലിരുന്ന് ബുക്ക് ചെയ്താൽ വീടിന് മുറ്റത്ത് വന്ന ആൾ പിക്ക് ചെയ്ത് കൊണ്ടുപോകും. ഇത്രയും സൗകര്യം കിട്ടുന്നില്ലേ? അപ്പൊ ആളുകൾ വേണ്ടാന്ന് നിൽക്കൂലല്ലോ.
തീർച്ചയായിട്ടും അല്ല, അതാണ് അതിൻ്റെ ഒരു വലിയ സൗകര്യം. വലിയ വലിയ നഗരങ്ങളിലൊക്കെ ഇത് വളരെ വ്യാപകമായിട്ടുണ്ട്. അപ്പോഴും ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലെ ചില, എല്ലാവരെയും നമ്മൾ അടച്ചാക്ഷേപിക്കില്ല, ചില ആളുകൾ വലിയ രീതിയിൽ മോശമായ രീതിയിൽ ഇത് പെരുമാറുന്നു. ഇപ്പം ഈ ഒരു വിഷയത്തിനകത്തേക്ക് തന്നെ വരികയാണെങ്കിൽ ബുക്ക് ചെയ്യുന്നു, അപ്പൊ നിങ്ങൾ അത്രയും ദൂരം നിങ്ങൾ സമയവും നിങ്ങളുടെ സമയവും ഇതുപോലെ ഇതിനകത്തുള്ള ഇന്ധനത്തിന്റെ കാശൊക്കെ ചെലവാക്കിക്കൊണ്ട്, കറണ്ടാണല്ലേ, അപ്പം വൈദ്യുതിയുടെ കാശൊക്കെ ചെലവാക്കിക്കൊണ്ട് നിങ്ങൾ അവിടെ എത്തുന്നു. അപ്പോഴാണ് ഇയാൾ പറയുന്നത്, ഞാനത് എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടാണെങ്കിൽ ഓക്കെ, അത് യാതൊരു ഇതൊരു തരത്തിൽ ആളെ അപമാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും.
ആളെ വെച്ചാൽ നമ്മുടെ അയാളൊരു ഓട്ടോ ഡ്രൈവറാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ ഈ ബുക്ക് ചെയ്തിട്ട് നമ്മൾ ട്രിപ്പ് ഒരു ജോലിക്കാണ് പോകുന്നത്, ജോലിക്ക് പോയിട്ട് അവിടെ വെച്ചിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണ്. വെറുതെ ട്രിപ്പ് ഒരു ഫേക്ക് ട്രിപ്പ് ബുക്ക് ചെയ്തിട്ട് അവിടെ എത്തിയിട്ട് ക്യാൻസൽ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഒരു കിലോമീറ്റർ അവരെ ഓടി പിക്ക് ചെയ്യാൻ പോകുമ്പോഴാണ് അവരവിടെ എത്തുമ്പോൾ നമ്മളോട് ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ, അതിനകത്ത് പറയുന്നുണ്ട് ഞാൻ ഇനിയും ചെയ്യൂടാ, ഇനിയും ചെയ്യൂടാ. അതൊരു തരത്തിൽ പറഞ്ഞ ഭീഷണിയാണ്.
അതെ, പല നമ്പറിൽ നിന്ന് ഇനിയും ചെയ്യും, നിങ്ങൾ ഓടിക്കാൻ സമ്മതിക്കില്ല. അതന്നെ ഭീഷണി തന്നെയാണ്. ഞാൻ പ്രവാസിയാണ്, 12 കൊല്ലം പ്രവാസിയാണ്. ഇപ്പൊ 2 കൊല്ലം ആവുന്നേ ഉള്ളൂ ഈ വണ്ടി ഫീൽഡിൽ വന്നിട്ട്. ഗതികേട് കൊണ്ട് വണ്ടി ഓടിക്കുക, ഗതികേട് എന്നല്ല, ഞാനൊരു ജോലിയായിട്ട് തിരഞ്ഞെടുത്ത് ഓടിക്കുകയാണ് വണ്ടി. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മളൊക്കെ എങ്ങനെ ജീവിക്കും?
നമ്മുടെ നാട്ടിൽ തന്നെ ആവുമ്പോഴത്തേക്കും
നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രവാസ ജീവിതം ഒഴിവാക്കിയപ്പോൾ നാട്ടിലെത്തിയത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മളെങ്ങനെയാ?
അല്ല, അതാണ്, അത് തന്നെയാണ് നമുക്കും ചോദിക്കാനുള്ളത്. കാരണം ഇദ്ദേഹം നിയമപരമായിട്ടൊരു തൊഴിൽ ചെയ്യുന്ന ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, മാന്യമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അത്തരക്കാരെ ഇത്തരത്തിൽ വിളിച്ചു വരുത്തി അപമാനിക്കുക, അതാണ് ഏറ്റവും പ്രയാസപ്പെട്ടൊരു കാര്യം. അപ്പൊ ഇത്തരത്തിൽ ബുക്ക് ചെയ്യുന്നു, അയാൾ അത്രയും ദൂരം ഓടി അവിടെ തന്റെ കസ്റ്റമറെ പിക്ക് ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നു. അപ്പൊ പറയുകയാണെന്ത്, ഇല്ല ഞാൻ നീ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ് അല്ലെ, ട്രിപ്പ് ബുക്ക് ചെയ്തതാണ്, ഞാനിത് ക്യാൻസൽ ചെയ്യുകയാണ്, നിന്നെ ഞാൻ ഇനിയും ഇങ്ങനെ വരുത്തിക്കും, നിങ്ങളിവിടെ ഓടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ എന്നുള്ളൊരു ചോദ്യമാണ് അല്ലെ?
അതെ,
പോലീസുകാരുടെ അടുത്ത് പോകാൻ അപ്പൊ തന്നെ പോയി.
ഞാൻ ആ സ്പോട്ടിൽ അത് കഴിഞ്ഞ് നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയത്. അപ്പോൾ റിട്ടേൺ കംപ്ലൈൻറ്റ് ചെയ്ത് തരാൻ പറഞ്ഞു. റിട്ടേൺ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അവരത് പെട്രോളിംഗ് ടീമിന് നോക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ചില എൻ്റെ അടുത്ത് കോൺടാക്ട് നമ്പറോ കാര്യങ്ങളും നമുക്ക് കിട്ടില്ല. uber അവർ നമ്മളിപ്പോൾ കോൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ഊബറിൻ്റെ നമ്പർ വഴി നമുക്ക് കോൾ വരുള്ളൂ. അപ്പോൾ ആളുടെ ഡയറക്റ്റ് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടില്ല കസ്റ്റമർ. അപ്പോൾ ഞാൻ ഊബറിന് ഓൾറെഡി മെയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും അവർ അത് അവർ നിയമ നടപടികൾ അവർ സ്വീകരിക്കും. പിന്നെ ആൾ ചിലപ്പോൾ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്യും. പിന്നെ പോലീസുകാർ അത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ അങ്ങോട്ട് പോകണം.
അപ്പൊ ഇതാരാണ് ചെയ്തതെന്നുള്ളത് നമുക്ക് ഇപ്പോഴും വ്യക്തമല്ല.
എങ്ങനെ
പോലീസുകാർക്കാണെങ്കിൽ അല്ല, ഇതാരാണ് ഇങ്ങനെ അന്ന് ഭീഷണിപ്പെടുത്തിയ ആളുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും വ്യക്തമല്ല.
പേര് ജംഷീർ എന്നാണ് പറഞ്ഞത്, ജംഷീർ എന്നാണ്. അപ്പോൾ ഇപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ പറയുന്നുണ്ട് ആളിവിടെ കുണ്ടായത്തോടൊക്കെ ഉള്ള ആളാണെന്നുള്ളൊരു വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അല്ലാതെ നമുക്ക് വേറെ
കോഴിക്കോട്ടുകാരൻ തന്നെ. വേറെ വേറെ വിവരങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ആൾ അവിടെ എന്താ പറയുക, നമ്മളെ വെള്ളിയങ്ങാടി ആ പോട്ടർമാരെ കൂടുതലാണ് അവിടെ ഇരുന്നിട്ടാണ് ഈ വർത്തമാനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ സംബന്ധിച്ച് അവിടെ ഓടുന്ന ആളാണ്, വണ്ടിപ്പണിയോ എന്തോ വേറെന്തോ പണിയായിട്ട് വയ്ക്കുന്ന ആൾ ഓട്ടോ ഡ്രൈവറാണെന്നാണ് പറഞ്ഞത് എന്നോട്. 10 വർഷമായിട്ട് ഓട്ടോ ഓടുന്ന ആളാണെന്നാണ് പറയുന്നത്.
അതെ, അതിനകത്ത് പറയുന്നുണ്ട് ഞാൻ 10 വർഷമായിട്ട്
ആ, 10 വർഷമായി എന്നൊക്കെ. 10 വർഷമായിട്ട് അവർ മാറിയിട്ടില്ല എന്നുള്ള അർത്ഥം.
അല്ലെ. അതാണ് നമുക്കും തീർച്ചയായിട്ടും. അപ്പോഴത്തേക്കെങ്കിലും ജിതിൻ ഇപ്പോൾ ഇത് നിയമപരമായിട്ട് തന്നെ നേരിടാനുള്ള തീരുമാനത്തിലാണ്. നമുക്ക് ഈ വാർത്ത കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളതും അതാണ്, ഇവര് മാന്യമായി തൊഴിലെടുക്കുന്ന ആളുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇവരെ ബന്ധപ്പെടുക എന്നുള്ളതാണ്. അല്ലാതെ ഇത്തരത്തിൽ വിളിച്ച് വരുത്തി അപമാനിക്കുക, ഭീഷണിപ്പെടുത്തുക ചെയ്യുന്നത് ആരായാലും ശരി, അത് ഒരു ശരിയായ രീതിയല്ല. ജിതിനിപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിയമപരമായിട്ടുള്ള നടപടിയിലേക്ക് നീങ്ങുകയാണ്. ഊബറിനടക്കം പരാതി കൊടുത്തിട്ടുണ്ട്, അവരിൽ നിന്ന് ഡീറ്റെയിൽസ് കിട്ടും. അതുപോലെ തന്നെ പോലീസിലും പരാതിപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കോഴിക്കോട് നിന്ന് നിഖിൽ കാടത്ത്, Marunadan TV.